ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും VTS മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
ഇൻവിറ്റബിൾ മാർക്കറ്റിന്റെ പേരിൽ കോടികളുടെ തട്ടിപ്പ്. പണം നഷ്ടമായവർ പാണ്ടിക്കാട് യോഗം ചേർന്നു. ബാംഗ്ലൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തിരൂർ, പെരിന്തൽമണ്ണ, നിലമ്പൂർ, മലപ്പുറം, കോട്ടയ്ക്കൽ തുടങ്ങി ജില്ലയിലെ നഗരങ്ങളിലും പ്രവർത്തിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ, ജ്വല്ലറി, ഫർണിച്ചർ തുടങ്ങിയ ഷോപ്പുകളിൽ നിക്ഷേപം നടത്തുവാനെന്ന വ്യാജേന ഇൻവിറ്റബിൾ മാർക്കറ്റിംഗ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ ഏജന്റുമാർ വഴി ലക്ഷങ്ങൾ നിക്ഷേപം സ്വീകരിച്ചത്. 1 ലക്ഷം മുതൽ 12 കോടി രൂപ വരെ നഷ്ടപ്പെട്ടവരുണ്ട്. 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ മാസം 2500 രൂപ പലിശ ഇനത്തിൽ ലാഭവിഹിതം ലഭിക്കുമെന്നായിരുന്നു വാഗ്ദാനം. തുടർന്ന് 11 മാസം കഴിഞ്ഞാൽ ആവശ്യമെങ്കിൽ മുഴുവൻ പണവും തിരിച്ചെടുക്കാമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ പണം നിക്ഷേപിച്ച് ആദ്യ മാസങ്ങളിൽ ലാഭവിഹിതം ലഭിച്ചെങ്കിലും പിന്നീട് യാതൊരു വിവരവുമില്ല. പണം സ്വീകരിച്ചവരെയെല്ലാം പിന്നീട് വിളിച്ചാൽ കിട്ടാതായി. വിവാഹത്തിനും പുരനിർമ്മാണത്തിനുമെല്ലാം പണം സ്വരുക്കൂട്ടി വെച്ചവരുടെയെല്ലാം പണമാണ് നഷ്ടപ്പെട്ടത്. ജില്ലയിൽ പല ഭാഗങ്ങളിൽ നിന്നായി 3000-ത്തോളം പേർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് പണം നഷ്ടമായ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ളവർ പാണ്ടിക്കാട് CH conference ഹാളിൽ ഒത്തുചേർന്നത്.
നമുക്ക് പങ്കെടുത്തപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് നമുക്ക് തന്നിട്ടില്ലേ? ഞങ്ങൾ ഇതിന്റെ മുമ്പിലുണ്ടാവും, ഞങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട നിങ്ങളുടെ പണം തിരിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി മരണം വരെ ഞങ്ങൾ ഇതിന്റെ മുമ്പിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെ ആ മീറ്റിംഗ് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയത്. ഏകദേശം 2 വർഷം കഴിഞ്ഞു. ഒരടി പോലും മുന്നോട്ട് പോയില്ല എന്ന് മാത്രമല്ല, ഒരുപാട് വിശദീകരണങ്ങൾ, മനസ്സാക്ഷിക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത വിശദീകരണങ്ങളുമായിട്ടാണ് അന്ന് നമുക്ക് മുന്നിലുണ്ടായിരുന്ന ഇതിന്റെ ഏജന്റുമാരെന്ന് പറയുന്നവരും ഡയറക്ടർമാരെന്ന് പറയുന്നവരും ഒക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന്
പിന്നെ നമ്മളെല്ലാവരും കൂടിയതിന്റെ ഏകത്വം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അത് ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കല്ല. എൻ്റെ ഒരു പരാതി, അതാണ് എല്ലാവരുടെയും പരാതി എന്നുള്ള രൂപത്തിലാണ് പറയുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് മൂസാൻ തന്നെയാണ് പേര്, പേര് വ്യക്തമാക്കി. ഇയാളൊരു കുറി, അതുപോലെ തന്നെ പിന്നെ കുറെ മോഹന വാഗ്ദാനങ്ങളും, ഒരു ബന്ധുവാണ്, പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്ത് വന്നു. എൻ്റെ കൂടെ ഒരു ആറേഴ് ആൾക്കാർ ഞങ്ങളൊപ്പം പോകുന്നവരുണ്ട്. ആറല്ല, എട്ട് ഒമ്പത് ആൾക്കാരുണ്ട്. ഞങ്ങളൊക്കെ അയൽവാസികളും കുടുംബങ്ങളും ബന്ധുക്കളും ഒക്കെയാണ്. അങ്ങനെ ഇയാൾ വന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പ്രാവശ്യം തട്ടി ഒഴിവാക്കി. പക്ഷെ അയാള് പോകുന്ന കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലാണ് മഗ്‌രിബും ഇശാഉം നിസ്കരിച്ചിരുന്നത്. അങ്ങനെ തുടരെ നമ്മളെ ശല്യം ചെയ്തപ്പോൾ ഞാൻ അങ്ങനെ ഒരു കുറി മൂപ്പറെ കുറിയിൽപ്പെടുത്തും.
അതൊരു 1 ലക്ഷത്തോളം റുപ്യ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ 2 ലക്ഷം, 3 ലക്ഷം, 4 ലക്ഷം ഇങ്ങനെ കൊടുത്തവരുണ്ട്. അത് നമുക്ക് തിരിച്ചു കിട്ടണം. അത് കിട്ടാനുള്ള ഒരു മാർഗത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. അത്
പണം തിരികെ ലഭിക്കുന്നതിനും തട്ടിപ്പ് നടത്തിയവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. News bureau, Pandikkad.